നമസ്കാരം. അറിയുവാനുള്ള അവകാശം ജനാധിപത്യത്തിൽ ഏതൊരു പൗരന്റെയും മൗലികാവകാശങ്ങളിൽ ആദ്യത്തേതാണ്. ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം കൂടാതെ എങ്ങനെ ഭരിക്കപ്പെടുന്നുവെന്ന് അറിയുവാനുള്ള അവകാശവും അവർക്കുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എത്രത്തോളം പൂർത്തിയാക്കിയെന്ന്, ഓരോ പദ്ധതിയും എവിടെ എത്തി നിൽക്കുന്നുവെന്നും അറിയുവാനുള്ള അവകാശം ജനങ്ങൾക്ക് പൂർണ്ണമായി നൽകി നവവികസനത്തിന്റെ ദിശാസൂചികയായി മാറുകയാണ് നമ്മുടെ കേരളം. ജനങ്ങളെ ഭരണത്തിൽ ബോധപൂർവം പങ്കാളികളാക്കുമ്പോഴാണ് ജനാധിപത്യം കൂടുതൽ അർത്ഥപൂർണമാകുക. ആ സുതാര്യതയാണ് ഭരണാധികാരികളിലും അതുവഴി ജനാധിപത്യത്തിലുമുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നത്. ഇത് മുൻനിർത്തിയാണ് സർക്കാർ ഭരണ സുതാര്യത ഉറപ്പുവരുത്താനായി വികസനത്തിന്റെ അളവുകോലായ പ്രോഗ്രസ് കാർഡുകൾ ജനസമക്ഷം തുറന്നുവെച്ചത്.
2016 മെയ് 25-ന് ജനാധിപത്യ കേരളത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് കേരളത്തിന്റെ 22ാമത് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേറ്റത്. പിന്നീടങ്ങോട്ട് കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പുരോഗതിയാണ് എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, സർക്കാർ നടത്തിപ്പുകാർ മാത്രമാണെന്ന അന്തസത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൃത്യമായ ദിശാബോധത്തോടെ തന്നെയായിരുന്നു കേരളത്തെ നവവികസന പാതയിലൂടെ സർക്കാർ മുന്നോട്ട് നയിച്ചത്. ഇതിനായി എല്ലാം സുതാര്യമാക്കി ഓരോ വർഷവും നവകേരള പുരോഗതിയുടെ തെളിവുകൾ ജനസമക്ഷം ബോധ്യപ്പെടുത്താനായി ലോകത്താദ്യമായി സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കിയാണ് മാതൃക കാട്ടിയത്. ഈ വികസന കുതിപ്പിന്റെ ഗതിവേഗം കാണാൻ കാലാകാലങ്ങളിലായി ജനസമക്ഷം സമർപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. 2017 ജൂൺ 5-നായിരുന്നു നവകേരളത്തിന്റെ ആദ്യ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പൊതുജനസമക്ഷം പരിശോധനയ്ക്കായി സമർപ്പിച്ചത്. പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ചിരുന്ന 35 ഇന പരിപാടികളുടെ അവലോകനമാണ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രാമീണ മേഖലയിൽ പരമ്പരാഗത വ്യാവസായിക പുരോഗതി ഉറപ്പാക്കി കയർ, കശുവണ്ടി, മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സാധിച്ചു. മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ വിതരണം സുഗമമാക്കി. 5100 കോടി രൂപ 48.5 ലക്ഷം പേർക്ക് എത്തിക്കാൻ സാധിച്ചു. പെൻഷൻ പലതും 600 രൂപയായിരുന്നത് 1200 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇവിടെ ഇതൊന്നും സാധ്യമാവില്ലെന്ന ഉദാസീന മനോഭാവം അപ്പാടെ മാറ്റിമറിക്കുന്ന പുരോഗതിയാണ് പശ്ചാത്തല വികസനത്തിൽ ഉണ്ടാക്കിയത്. നാഷണൽ ഹൈവേ വികസിക്കില്ല എന്നായിരുന്നു 2016 വരെയുള്ള ചിന്ത.
ആ ചിന്തയ്ക്ക് മാറ്റം വന്നു. തീരദേശ ഹൈവേയും മലയോര ഹൈവേയും നിർമ്മിക്കാൻ പോകുന്നത് വികസന കാര്യങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കുന്നവയായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ 1 മുതൽ 12 വരെയുള്ള ക്ലാസുകൾ സ്മാർട്ട് ക്ലാസുകളാക്കാൻ നടപടി ആരംഭിച്ചു. പൊതുവിദ്യാലയങ്ങളുടെ മുഖച്ഛായ ആകെ മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. വീടും സ്ഥലവുമില്ലാത്തവർക്കെല്ലാം ഭവന സമുച്ചയങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ. 131 കോടിയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടം 71 കോടിയായി കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചു. 1.97 ഹെക്ടർ നെൽകൃഷി ഉണ്ടായിരുന്നത് 2.02 ഹെക്ടറായി വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു. ഒരു നൂതന നവകേരളം പടുത്തുയർത്തുന്നതിൽ കേരളം ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം അണിചേർന്ന് സ്വപ്നതുല്യമായ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയെടുത്തത്. ലോകത്തിനു മുന്നിൽ വികസനത്തിന്റെ കേരള മാതൃക തലയുയർത്തി നിന്ന 7 വർഷങ്ങളാണ് കടന്നുപോയത്. 2017-2018 കാലയളവിൽ സർവതോന്മുഖമായ വികസന കുതിപ്പിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. നവകേരളത്തിന്റെ വികസന ചക്രങ്ങളായ നവകേരളം പദ്ധതിയുടെ ഭാഗമായി രൂപവൽക്കരിച്ച 4 മിഷനുകൾ പ്രവർത്തന സജ്ജമായതോടെ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള പരിശ്രമങ്ങളും അതിദ്രുതം മുന്നേറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. എല്ലാ പ്രൗഢിയോടും അഭിമാനത്തോടും കൂടെയായിരുന്നു 2017-2018 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് സർക്കാർ ജനകീയ പരിശോധനയ്ക്കായി വെച്ചത്. ഈ വർഷങ്ങളിൽ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ശക്തമായ സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയും അടിസ്ഥാന വികസന മേഖലയിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നേറിയും കേരളം മുന്നോട്ട് കുതിക്കുകയായിരുന്നു. 2016-ൽ നിന്നും വ്യത്യസ്തമായി പ്രകടന പത്രികയിലെ മുഴുവൻ വാഗ്ദാനങ്ങളെ സംബന്ധിച്ചുമുള്ള വികസന വിവരങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട്. ആർദ്രം, ലൈഫ്, ഹരിതം, പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്നീ 4 മിഷനുകളിലൂടെ മാലിന്യ സംസ്കരണം, ജൈവകൃഷി, ആരോഗ്യം, വീടില്ലാത്തവർക്ക് വീട്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം എന്നിവയിലൂന്നി കേരളത്തിന് ദിശാബോധം നൽകുന്ന പദ്ധതികൾക്കാണ് 2017-2018 വർഷത്തിൽ കേരളം സാക്ഷ്യം വഹിച്ചത്. സമ്പൂർണ്ണ ഹൈടെക് അംഗീകൃത സ്കൂളുകൾ ഒരുക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനായി പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തി. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുൾപ്പെടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പൂർണ്ണ ആരോഗ്യ സംരക്ഷണം ഉറപ്പു നൽകാനായി ആർദ്രം പദ്ധതിയിലൂടെ സർക്കാർ പൊതുജനാരോഗ്യ രംഗത്ത് മാതൃകയാവുകയായിരുന്നു. ഈ വർഷം കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ സഫലമാക്കാൻ കേരളത്തിന്റെ പ്രതീക്ഷകളുടെ വേഗമായി കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കി. സിവിൽ സർവീസ് രംഗത്ത് പുതിയ ചുവടുവയ്പുമായി Kerala administrative service Kochi water മെട്രോയുടെ പ്രഖ്യാപനവും പ്രവൃത്തികളുടെ തുടക്കവും നവവികസന പ്രയാണങ്ങൾക്ക് ഗതിവേഗം കൂട്ടിയ പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രാവർത്തികമാക്കിയ വർഷമായിരുന്നു ഇത്.
വെല്ലുവിളികൾക്കിടയിലും പശ്ചാത്തല സൗകര്യ വികസനവും ജീവിത സൗകര്യവും വികസിത രാജ്യങ്ങൾക്കൊപ്പം എത്തിക്കുക എന്ന ദൗത്യവുമായാണ് സർക്കാരിന്റെ പ്രയാണം. ഒട്ടേറെ അഭിമാന പദ്ധതികൾ ഓരോ വർഷവും യാഥാർത്ഥ്യമാക്കിക്കൊണ്ടായിരുന്നു സർക്കാർ നവകേരളം പടുത്തുയർത്തിയത്.
മഹാപ്രളയം കേരളത്തെ ഒന്നാകെ മുക്കിക്കളഞ്ഞ വർഷമായിരുന്നു 2018. ആടിയുലയുന്ന കേരളത്തിന്റെ അമരത്ത് അക്ഷോഭ്യനായി നിന്നുകൊണ്ടാണ് സർക്കാർ ഈ സമാനതകളില്ലാത്ത വെല്ലുവിളികളെ അതിജീവിച്ചത്. വീണ്ടും നമ്മുടെ ആരോഗ്യമേഖലയെ ഉലച്ചുകൊണ്ട് നിപ്പയുടെ രൂപത്തിലും ഒന്നിനു പുറകെ ഒന്നായി വന്ന ദുരന്തത്തെ അഭിമുഖീകരിച്ച കേരളം എല്ലാ വെല്ലുവിളികളെയും സമയോചിതമായി ഒറ്റക്കെട്ടായി നേരിട്ട് അതിജീവിക്കുകയായിരുന്നു. ഏത് വെല്ലുവിളികളെയും നേരിടാൻ സുസജ്ജമായി എല്ലാ സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും അഹോരാത്രം പ്രവർത്തിച്ചു തന്നെയാണ് നവകേരളത്തെ വികസന വഴികളിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ഈ പ്രതിസന്ധികൾക്കിടയിലും 3 വർഷം പൂർത്തിയാക്കിയ സർക്കാർ പ്രകടന പത്രികയിൽ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ എത്രത്തോളം നടപ്പാക്കിയെന്നതിന്റെ വിലയിരുത്തലായി മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് സർക്കാർ ജനമനസ്സുകൾക്ക് മുന്നിൽ തുറന്നുവച്ചിരുന്നു. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് അടിവരയിടുന്ന പദ്ധതികളുടെ പൂർത്തീകരണമാണ് പ്രോഗ്രസ് കാർഡിൽ അധികവുമുണ്ടായിരുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭൂമി, വീട്, ഭക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾക്കായിരുന്നു മുൻഗണന. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിലേക്ക് മലയാളികളെ കൈപിടിച്ചുയർത്തിയ സർക്കാരാണിത്. ലൈഫ് പദ്ധതിയിലൂടെ 1 ലക്ഷത്തിലധികം കുടുംബങ്ങളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. 1.25 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. വിശപ്പ് രഹിത കേരളത്തിലേക്ക് നാം ചുവടുവെച്ചു തുടങ്ങി. നമ്മുടെ വിദ്യാലയങ്ങൾ ഹൈടെക്കായി മാറ്റി. മികച്ച നിലവാരത്തിലുള്ള ആശുപത്രികൾ സാധാരണക്കാരനും പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആർദ്രം പദ്ധതിയിലൂടെ നടത്തിയ ഇടപെടലുകൾ ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. നിപ്പയെ ഫലപ്രദമായി പ്രതിരോധിക്കാനായതും പ്രളയാനന്തര കേരളത്തെ പകർച്ചവ്യാധികളില്ലാതെ സംരക്ഷിക്കാനായതും പൊതുജനാരോഗ്യരംഗം ശക്തമായതുമൂലമാണ്. ഹരിതകേരളം പദ്ധതിയിലൂടെ ഒഴുക്ക് നിലച്ച പുഴകളുടെ ഒഴുക്ക് വീണ്ടെടുത്ത് തരിശിട്ട പാടങ്ങളിൽ കതിരണിയിച്ചു. വിഷമില്ലാത്ത പച്ചക്കറി കൃഷി വ്യാപിപ്പിച്ച് പച്ചക്കറി സ്വയം പര്യാപ്തതയിലേക്ക് പ്രധാന ചുവടുവെച്ചു. ക്രമസമാധാന നില ഭദ്രമാക്കിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രാജ്യത്ത് തന്നെ ആദ്യ സംസ്ഥാനങ്ങളിലാണ് കേരളം. അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്ന പദവിയും കേരളത്തിനാണ്. അധികാരമേൽക്കുമ്പോൾ 130 കോടി രൂപ നഷ്ടത്തിലായിരുന്ന കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ 3 വർഷം പൂർത്തിയാകുമ്പോൾ 240 കോടിയിലധികം രൂപ ലാഭത്തിലേക്കെത്തി. IT മേഖലയിൽ വൻകിട കമ്പനികളെ കേരളത്തിലെത്തിക്കുകയും അധിക തൊഴിലവസരം സൃഷ്ടിക്കുകയും ചെയ്തു. ഗെയിൽ, ദേശീയപാതാ വികസനം, ദേശീയ ജലപാതാ വികസനം തുടങ്ങിയ പദ്ധതികളിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ വലിയ മാറ്റമുണ്ടാക്കി. എന്നും എല്ലാവരെയും ചേർത്ത് നിർത്തി ഒറ്റക്കെട്ടായി നവകേരളം പടുത്തുയർത്താനുള്ള സർക്കാരിന്റെ വികസന ശ്രമങ്ങൾക്ക് എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള കരുത്ത് നേടിയ വർഷം കൂടിയായിരുന്നു 2018-2019. അതിന്റെ പ്രതിഫലനങ്ങൾ തന്നെയായിരുന്നു 2018-2019 പ്രോഗ്രസ് കാർഡിന്റെ ഉള്ളടക്കം.
കേരളം രാജ്യത്തിന് നൽകിയ നിരവധി ജനാധിപത്യപരമായ സംഭാവനകളിൽ ഒന്നാണ് പ്രോഗ്രസ് കാർഡ്. വികസനത്തിന്റെ അളവുകോലായി ഇത് ഓരോ വർഷവും ജനസമക്ഷം തുറന്നുവയ്ക്കുമ്പോൾ പ്രകാശിതമാകുന്നത് കേരളത്തിന്റെ അഭിമാനം തന്നെയാണ്. 2016 മെയ് 24 മുതൽ 2020 മെയ് 23 വരെയുള്ള 242 പേജുകളുള്ള പ്രോഗ്രസ് റിപ്പോർട്ടാണ് 2020-ൽ പുറത്തിറക്കിയത്. ഇത് ജനങ്ങൾക്ക് നൽകിയ 600 വാഗ്ദാനങ്ങൾ കഴിഞ്ഞ 48 മാസങ്ങൾ കൊണ്ട് നടപ്പിലാക്കിയതിനെപ്പറ്റി വിശദമായി വിവരിക്കുന്ന റിപ്പോർട്ടായിരുന്നു. പ്രകൃതിക്ഷോഭവും മഹാമാരികളും കേരളത്തിന്റെ വികസനത്തെ തളർത്തിയിട്ടില്ല. മറിച്ച് 5 വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടിയിരുന്ന പദ്ധതികളിൽ ഭൂരിഭാഗവും 4 വർഷത്തിനകം പൂർത്തിയാക്കിയതിലുള്ള ചാരിതാർത്ഥ്യം നിറഞ്ഞവയായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട്. ലൈഫ് മിഷനിലൂടെ 2,19,154 വീടുകൾ നിർമ്മിച്ച് അത്രയും കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള പാർപ്പിടം ലഭ്യമാക്കി. ഭൂമിയും വീടുമില്ലാത്ത കുടുംബങ്ങൾക്ക് പാർപ്പിട സമുച്ചയങ്ങൾ ഉയർത്തുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രാണഭയമില്ലാതെ അന്തിയുറങ്ങുവാൻ 2450 കോടി രൂപയുടെ പുനർഗേഹം പദ്ധതി ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ മികച്ച ഒരു നേട്ടമായിരുന്നു. ഒഴുക്ക് നിലച്ചുപോയ പുഴകളെ 390 കിലോമീറ്റർ നീളത്തിൽ പുനരുജ്ജീവിപ്പിച്ചു എന്നതാണ് ഹരിതകേരളം മിഷന്റെ ഒരു പ്രധാന നേട്ടം. ഒപ്പം കിണറുകളും ജലാശയങ്ങളും ശുദ്ധീകരിക്കാനും കഴിഞ്ഞു. കോവിഡ്-19 പ്രതിരോധിക്കാൻ സംസ്ഥാനത്തിന് കരുത്ത് നൽകിയത് ആർദ്രം മിഷൻ കൂടിയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഉന്നത നിലവാരത്തിലെത്തിച്ചു. അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനും നമുക്ക് കഴിഞ്ഞു. കിഫ്ബി നമ്മുടെ പുനരുജ്ജീവനത്തിന്റെ തനതു വഴിയാണ്. 54,391 കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് കിഫ്ബി അംഗീകാരം നൽകി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നവകേരള സംസ്കാരമാണ് നാം വളർത്തിയെടുത്തത്. ഈ കോവിഡ് കാലത്ത് ആരും പട്ടിണി കിടക്കരുത് എന്ന തീരുമാനത്തിന്റെ ഫലമായാണ് നാടാകെ ആരംഭിച്ച കമ്മ്യൂണിറ്റി കിച്ചണുകൾ. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് കേരള ബാങ്ക് രൂപീകരണം. നമ്മുടെ അതിജീവനത്തിന്റെ പാതയിലെ മുതൽക്കൂട്ടാണ് ഈ ബാങ്ക്. വിവരസാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ 1600-ലധികം സ്റ്റാർട്ടപ്പുകളും 2 ലക്ഷത്തിലധികം ഇൻക്യുബേഷൻ സ്പേസുകളും ഈ കാലയളവിൽ കേരളത്തിലുണ്ടാക്കി. ഇന്റർനെറ്റ് പൗരാവകാശമായി പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറി. പാവപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിൽ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ 1548 കോടി രൂപയുടെ കെ ഫോൺ പദ്ധതിക്ക് തുടക്കമിട്ടു. ഊർജ്ജമേഖലയിലെ പ്രധാന പദ്ധതിയാണ് ഗെയിൽ പൈപ്പ് ലൈൻ. 444 കിലോമീറ്റർ നീളമുള്ള കൊച്ചി മംഗലാപുരം പൈപ്പ് ലൈൻ പൂർത്തിയായി. പ്രകടന പത്രികയിലെ 600 വാഗ്ദാനങ്ങളിൽ 570-ഉം 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കിയെന്ന ആത്മവിശ്വാസം തന്നെയായിരുന്നു റിപ്പോർട്ടിൽ നിറഞ്ഞു നിന്നത്.
5 വർഷം കൊണ്ട് നേടിയെടുത്ത പുരോഗതിയുടെ നാഴികക്കല്ലുകൾ എഴുതി ചേർത്തത് കേരള ജനതയുടെ ഹൃദയത്തിലായിരുന്നു. ഭരണനേട്ടങ്ങളെയെല്ലാം പ്രത്യക്ഷത്തിൽ അനുഭവിക്കുകയായിരുന്നു ഈ കാലയളവിലെല്ലാം തന്നെ കേരള ജനത. സമാനതകളില്ലാത്ത നവവികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ട് കേരള മോഡൽ രാജ്യാന്തര മാതൃകകൾ തീർത്ത 5 വർഷങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് കേരളത്തിന് മനപ്പാഠമായിരുന്നു. വൻകിട പദ്ധതികൾ, ബൈപ്പാസുകൾ, പാലങ്ങൾ, കണ്ണൂർ എയർപോർട്ട്, കൊച്ചി മെട്രോ പൂർത്തിയാക്കൽ, ദീർഘിപ്പിക്കൽ, കൊച്ചി വാട്ടർ മെട്രോ, ദേശീയ ജലപാത, ദേശീയപാത വികസനം, റെയിൽവേ വികസനം, മലയോര ഹൈവേ, തീരദേശ highway, K FON, GAIL pipe line, LNG terminal, petrochemicals park, hi tech industrial corridor തുടങ്ങി ഇച്ഛാശക്തിയോടെ സർക്കാർ നടപ്പാക്കിയ ഒട്ടനവധി പദ്ധതികൾ കേരളത്തിന് മുന്നിലുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിന് 135.9 കോടി രൂപ അനുവദിച്ചു. ശബരിമല ഇടത്താവളം നിർമ്മിക്കാൻ കിഫ്ബി മുഖാന്തരം 118.35 കോടി രൂപ അനുവദിച്ചു. പൊതുവിദ്യാലയങ്ങൾ, പൊതുമേഖലയിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ മികവിന്റെ കേന്ദ്രമായ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച് പ്രവർത്തനമാരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. 11,580 കിലോമീറ്റർ റോഡുകൾ 2021 ജനുവരി വരെ പൂർത്തീകരിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാലയങ്ങളിൽ 2 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ 6.79 ലക്ഷം കുട്ടികൾ അധികമായി ചേർന്നു. ചെയ്യുന്നതേ പറയൂ, പറഞ്ഞത് ചെയ്യും എന്ന് എല്ലാ അർത്ഥത്തിലും തെളിയിച്ച 5 വർഷങ്ങളിലൂടെയായിരുന്നു 2020 കടന്നുപോയത്.
പൊതുജന പങ്കാളിത്തം, ഉത്തരവാദിത്തം, സുതാര്യത, തുല്യത തുടങ്ങിയ എല്ലാ ധാർമ്മിക മൂല്യങ്ങളും പ്രായോഗികമാക്കുകയും ജനങ്ങൾക്ക് അത് ലഭ്യമാക്കുകയും ചെയ്തുകൊണ്ടാണ് നവകേരളം ആഗോളതലത്തിലേക്ക് ഇന്ന് വികസിക്കുന്നത്. നവകേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായി ഓരോ വർഷവും സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ രൂപം പ്രോഗ്രസ് കാർഡാക്കി പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചുകൊണ്ടാണ് സർക്കാർ കേരളത്തെ മുന്നോട്ട് നയിച്ചത്.
2021 മെയ് 20-നാണ് ഭരണമികവിലും വികസന കാഴ്ചപ്പാടിലും സമാനതകളില്ലാത്ത ചരിത്രം തീർത്തുകൊണ്ട് ജനങ്ങളുടെ മുൻപാകെ വികസന തുടർച്ചയുടെ 900 വാഗ്ദാനമടങ്ങിയ പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയത്. 5 വർഷങ്ങൾക്കിപ്പുറം 42 വർഷത്തിനിടയിൽ കേരളത്തിൽ തുടർഭരണം നേടിയ ആദ്യ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ചരിത്ര നിമിഷത്തിൽ കുറിക്കപ്പെട്ടത് വികസനത്തിന്റെ പുതിയ അധ്യായമായിരുന്നു. 2021-ൽ 900 വാഗ്ദാനങ്ങളടങ്ങിയ പ്രകടന പത്രിക അവതരിപ്പിച്ചതിൽ ആദ്യ വർഷം തന്നെ ഇതിൽ 758 എണ്ണത്തിന് നടപടികൾ ആരംഭിച്ചുകൊണ്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ടാണ് ആദ്യ വർഷം അവതരിപ്പിച്ചത്. അതിദാരിദ്ര്യ നിർണയ പ്രക്രിയ പൂർത്തിയാക്കിയ വർഷമായിരുന്നു ഇത്. നിലവിൽ 64,006 കുടുംബങ്ങളാണ് സംസ്ഥാനത്ത് അതിദരിദ്രരായുള്ളതെന്ന് കണ്ടെത്തി. ഓരോ കുടുംബത്തിനും അതിജീവനത്തിനുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കി ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ വരും വർഷങ്ങളിൽ മുന്നോട്ടു പോകുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഇതിനകം സംസ്ഥാനത്ത് 3,14,425 വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തിയായത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 29 ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതി ഏറ്റവും ജനകീയമാക്കി നാടെങ്ങും ഏറ്റെടുത്തു. ടൂറിസം മേഖലയിൽ രാജ്യാന്തര പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. തുല്യനീതി ഉറപ്പുവരുത്തുന്നതിനായി പെൺകരുത്തിന് കൂടുതൽ കരുതലും കരുത്തുമായി സർക്കാർ കൂടെ നിന്ന വർഷമായിരുന്നു ഇത്. 20 ലക്ഷം പേർക്ക് തൊഴിൽ എന്നതായിരുന്നു ആദ്യ വാഗ്ദാനം. ഇതിൽ സർവേ നടത്തി 10.45 ലക്ഷം പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. കേരള നോളജ് ഇക്കണോമി മിഷൻ ആരംഭിച്ചു. ഇതിനായി സജ്ജമാക്കിയ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഇതുവരെ 3,14,588 തൊഴിലന്വേഷകർ രജിസ്റ്റർ ചെയ്തു. സംസ്ഥാനത്തെ 3 IT പാർക്കുകളിലുമായി 10,400 പുതിയ തൊഴിലവസരം സൃഷ്ടിച്ചു. കെ ഫോണിന്റെ പശ്ചാത്തല സൗകര്യ പ്രവർത്തനങ്ങൾ തുടരുന്നു. വിവിധ ജില്ലകളിലായി 20,000-ത്തിലധികം ഓഫീസുകളിൽ നെറ്റ്വർക്ക് സ്ഥാപിച്ചു. 2,14,274 പുതിയ റേഷൻ കാർഡ് വിതരണം ചെയ്തു. ഒരു വർഷ കാലയളവിൽ സർക്കാർ 2 100 ദിന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി. വികസന നേട്ടങ്ങളിൽ ഇന്ത്യക്ക് മാതൃകയായി കേരളം ഉയർന്ന വർഷമാണ് 2022. നവകേരള നിർമ്മിതിയുടെ പുതിയ ഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ സർക്കാരുണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ അടിത്തറയിൽ സ്ഥായിയായ ഒരു വികസന മാതൃക യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിന്റെ പ്രതിഫലനമായിരുന്നു 2022-2023 പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. പാവങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതോടൊപ്പം നാളത്തെ തലമുറ ആഗ്രഹിക്കുന്ന ആധുനിക തൊഴിലവസരങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടണം. അതിനായി വികസന മാതൃകകൾ സഫലമാകുന്ന പദ്ധതികൾക്കായിരുന്നു സർക്കാർ മുൻതൂക്കം നൽകിയത്. 2 വർഷം പൂർത്തിയാക്കി 3ലേക്ക് കടക്കുമ്പോൾ നേട്ടങ്ങളുടെ പട്ടികയും കുതിക്കുകയാണ്. കിടപ്പാടമില്ലാത്ത ജനലക്ഷങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീട് നൽകുന്ന ലൈഫ് ഭവന പദ്ധതി, 62 ലക്ഷം പേരുടെ കൈകളിൽ പെൻഷനുകൾ എത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനം, ഇവയെല്ലാം കേരളത്തെ മികച്ചതാക്കുന്നു. പവർക്കെട്ടിന്റെ കാര്യം കേരളം മറന്നു. KSRTC പൊതുജന സേവനത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നേറി. പുതിയ ബസ്സുകൾ നിരത്തിലിറക്കി. സംസ്ഥാനത്ത് തൊഴിൽ രഹിതർക്ക് ഡിജിറ്റൽ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൽ 34,609 പേർക്ക് തൊഴിൽ നൽകിയതായിരുന്നു പ്രോഗ്രസ് കാർഡിൽ ആദ്യത്തേത്. ഇതിനകം 4,83,799 തൊഴിലുകൾ സമാഹരിച്ചു. തൊഴിലിനായി കഴിഞ്ഞ മാർച്ച് 31 വരെ നോളജ് മിഷനിൽ രജിസ്റ്റർ ചെയ്തത് 13,58,615 പേർ. തൊഴിലുറപ്പിലെ തൊഴിലാളികളുടെ എണ്ണം 17.54 ലക്ഷമാണ് ഇത്തവണത്തെ തൊഴിലാളികളുടെ കണക്കെന്ന് പ്രോഗ്രസ് കാർഡിൽ വ്യക്തമാക്കുന്നു. ടൂറിസ്റ്റുകളുടെ എണ്ണം തലേവർഷത്തേക്കാൾ 51% വർധന.
64,006 അതിദരിദ്ര കുടുംബങ്ങളെ സർക്കാർ ദത്തെടുത്തു. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ 2 വർഷത്തിനിടെ ചിലവഴിച്ചത് 10,000 കോടി. കിഫ്ബി വഴി 80,352 കോടി രൂപയുടെ 1057 പദ്ധതികൾ നടപ്പാകുന്നു. വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം 28-ൽ നിന്ന് 15-ലേക്ക് കുതിച്ചു. ഒറ്റ വർഷത്തിൽ 1,30,000 സംരംഭങ്ങളും 7,900 കോടി നിക്ഷേപവും 3 ലക്ഷത്തോളം തൊഴിലും ഈ മേഖലയിലുണ്ടായി. 1.7 ലക്ഷം ഹെക്ടർ നെൽകൃഷി എന്നത് 2.23 ലക്ഷത്തിലേക്കെത്തിച്ചു. ദേശീയപാതകൾക്ക് സ്ഥലം ഏറ്റെടുക്കലിനായി 5,580 കോടി ചിലവഴിച്ചു. കാൽ നൂറ്റാണ്ട് കാത്തിരുന്നാൽ മാത്രം സാധ്യമാകുന്ന പശ്ചാത്തല സൗകര്യ വികസനമാണ് കിഫ്ബി ഈ കാലയളവിൽ കേരളത്തിൽ സാധ്യമാക്കിയത്. കേരളത്തെ കൂടുതൽ ഉയരങ്ങളിലേക്കെത്തിച്ച് നവകേരളം സാധ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയാണ് സർക്കാർ. വരുന്ന 25 വർഷം കൊണ്ട് കേരളത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കഴിഞ്ഞ 7 വർഷമായി സർക്കാർ തുടരുന്ന വികസന പദ്ധതികൾ സംസ്ഥാനത്തെ ഈ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്.
ജനാധിപത്യത്തിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന കൂടുതൽ സുതാര്യമായതും സുശക്തവുമായ ജനകീയ ഭരണ പുരോഗതി തന്നെയായിരുന്നു സർക്കാർ അവതരിപ്പിച്ച വികസനത്തിന്റെ പ്രോഗ്രസ് കാർഡുകൾ. പ്രതീക്ഷയുടെ പുതിയ ആകാശവും ഭൂമിയും നമുക്ക് മുന്നിൽ തുറന്നുവെച്ച് ജനാധിപത്യം കൂടുതൽ അർത്ഥപൂർണമാക്കി നവവികസന പാതയിലൂടെ മുന്നോട്ട് കുതിക്കുകയാണ് നമ്മുടെ കേരളം.